കുറഞ്ഞ വരുമാനമുള്ള പ്രവാസികൾ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആശ്വാസമാകുന്ന പ്രഖ്യാപനവുമായി UAE central bank. രാജ്യത്ത് വ്യക്തിഗത വായ്പ ലഭിക്കാൻ മിനിമം വേതനം വേണമെന്ന വ്യവസ്ഥ ഒഴിവാക്കി.
നിലവിൽ UAEയിൽ വ്യക്തിഗത വായ്പയ്ക്ക് കുറഞ്ഞത് 5000 ദിർഹം പ്രതിമാസം വേതനം വേണം. ഈ വ്യവസ്ഥ എടുത്തുകളയാൻ UAE central bank രാജ്യത്തെ എല്ലാ ബാങ്കുകളോടും നിർദ്ദേശിച്ചതായി ഇമറാത്തുൽ യൗം റിപ്പോർട്ട് ചെയ്തു. കുറഞ്ഞ വേതന വ്യവസ്ഥയ്ക്ക് പകരം ഇന്റേണൽ റിസ്ക് പോളിസി അടിസ്ഥാനമാക്കി വായ്പ നൽകുന്നവർക്ക് അവരുടേതായ ഏറ്റവും കുറഞ്ഞ പരിധികൾ നിശ്ചയിക്കാൻ ബാങ്കുകൾക്ക് അനുമതി നൽകി. വ്യക്തികളുടെ വരുമാനം അനുസരിച്ച് വായ്പാ പരിധി നിശ്ചയിക്കാൻ ബാങ്കുകൾക്ക് അനുവാദം നൽകുന്നതോടെ ലക്ഷക്കണക്കിന് തൊഴിലാളികൾക്ക് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനും അതുവഴി വായ്പ നേടാനും അവസരം ലഭിക്കും. അതേസമയം വായ്പയ്ക്കുള്ള യോഗ്യത ലഘൂകരിക്കുന്നതിനൊപ്പം ഉപഭോക്തൃ സംരക്ഷണ പരിധികൾ നീക്കം ചെയ്യില്ല. പരമാവധി വായ്പാ വലിപ്പം പ്രതിമാസ ശമ്പളത്തിന്റെ 20 മടങ്ങായി തുടരും. കൂടാതെ തിരിച്ചടവ് കാലാവധി 48 മാസമായിരിക്കും. തവണകൾ വരുമാനത്തിന്റെ 50% കൂടാനും പാടില്ലെന്നതും പ്രധാന വ്യവസ്ഥയാണ്. ജനം, ദുബായ്.